നാരായണേട്ടൻ പറയുന്നത് വള്ളിക്കർമൂസ നമ്മളിപ്പോൾ വീട്ടിലുണ്ടായെന്ന് വെച്ച് വലിയ പ്രശ്നമൊന്നുമില്ലാന്നാ.
പ്രസവിക്കാത്ത സ്ത്രീകൾ വീട്ടിലുണ്ടെങ്കിൽ ഇത്തരം തെറ്റായ ധാരണകളില്ലേ? അവർ അങ്ങനെ മോശമായ ഒരു ചിന്താഗതി ജനങ്ങൾക്ക് ഉണ്ടായിരുന്നു പണ്ട്. ഇപ്പം പ്രസവി കാരണങ്ങളതാണ്.
ഇത് മരണകാരണം വരും വീട്ടിലെന്ന് പറയും.
മരണം വീട്ടിലല്ലേ, പീടികയിൽ ആര് മരിക്കാണ്? എന്തേ വായിക്കാൻ
ഈ വള്ളിക്കർമൂസ ഇങ്ങനെ പറ്റുമോ?
ഒക്കെ നമ്മളെ ചില സങ്കല്പങ്ങൾ അത് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ വളം ഭയങ്കര വളം വലിയനാണ്, മറ്റേതിനും കൂടി വളം വലിക്കുമെന്ന് പേടിച്ചുകൊണ്ട് അതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കാരണന്മാർ പറയുന്ന കേസായിരിക്കാം അത്. അതല്ലാതെ അതുകൊണ്ടൊരു ഉപദ്രവം ആർക്കുമില്ല. ഇതുണ്ടായാൽ വേറെ ഗുണം, അടുത്ത കർമ്മൂസേൻ്റെ മുകളിൽ ഇഷ്ടംമാതിരി കായുണ്ടാവും. ഇത് പരാഗണം നടത്തി കൊണ്ടുപോകും. അങ്ങനെ തന്നെയാണ് കോവയ്ക്ക, കാട്ടുകോവയ്ക്ക, അത് അവിടെ താഴെ ഇഷ്ടംമാതിരിയുണ്ട്. അപ്പം അതൊന്നും നമ്മൾ പഴയ കാലത്ത് പറയുന്നതിന് കാരണങ്ങൾ പലതും. അത് അതിൻ്റെ കായ കായ്ക്ക് ഭയങ്കര കയ്പാണ്, അത് പോയിസണാന്നൊക്കെ പറയും. കോവയ്ക്ക ഉണ്ടാക്കരുതെന്നും ഇത് വള്ളിക്കർമൂസ ഉണ്ടാക്കരുതെന്നൊക്കെ പറയുന്നതിനൊരു കാരണങ്ങളതാണ്.
ഇത് മരണകാരണം വരും വീട്ടിലെന്ന് പറയും.
മരണം വീട്ടിലല്ലേ, പീടികയിൽ ആര് മരിക്കാനാ? മരണകാരണം വരുമെന്നൊക്കെ പറയുന്നത് തെറ്റാണ്. കാരണം അതൊരു അശുഭ ലക്ഷണമാണെന്ന് മാത്രമേ പറയൂ. ആ വീട്ടിൽ ദാരിദ്ര്യം കൂടുന്നു, അങ്ങനെയൊക്കെ ഒരു ഒരു സങ്കല്പമാണ്,
തെറ്റാണ്,
തെറ്റാ. അതിനോട് യോജിക്കാൻ പറ്റില്ല. നമസ്കാരം.
അതിലൊരു ശരിയില്ല.
അപ്പം അതിലൊരു ശരിയില്ല, അതിൽ ശരിയില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ചിന്തിക്കാനേ പാടില്ല. കാരണം ഒരു മരമാണ്, അതങ്ങനെ വളരട്ടെ. അതിൻ്റെ പിന്നിലുണ്ടാകുന്ന എന്തായാലും അത് മറ്റുള്ളവർക്ക് ഗുണമുണ്ട് അതിന്. അതാണ് നമ്മളെ പോളിസി. മറ്റ് പപ്പായമേലൊക്കെ നിറയെ കായ്കളുണ്ടാവും. ആ ശരി, യൂട്യൂബ് അല്ലേ? എന്നാ ഞാൻ നീട്ടിക്കൂല എല്ലാ പവറും.
ഈ വള്ളിക്കർമൂസ വീട്ടിൽ പറ്റൂലെന്നും അത്
അത് വെറുതെ ഒരു പഴയ കാലത്തെ ഒരു ആചാരങ്ങളാണ്. കാരണം വെച്ചാൽ ഈ വള്ളിക്കർമൂസ കൊണ്ട് മറ്റു ഉപദ്രവങ്ങളൊന്നുമില്ല. കാരണം ഈ ഒരു വള്ളി ഉണ്ടാക്കി ഒരു വള്ളിക്കർമൂസ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ മറ്റേ ഉള്ള ചെടികളിലെ വളം കൂടുതൽ ഇത് വലിച്ചെടുക്കുന്നു, അതുകൊണ്ട് മറ്റേതിന് നഷ്ടമാണെന്നൊക്കെ പറയുന്നൊരു കാലം ഉണ്ടായിരുന്നു. അപ്പം അത് പണ്ടൊക്കെ പറയും മരണകാരണമുണ്ട്, അത് മുറിക്കാനൊരു ഏതു മാത്രമാണ്, അതല്ലാണ്ട് അതിനെ നശിപ്പിക്കണം എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥമില്ല. പിന്നെ ഇത് ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാവുന്നു. ദാരിദ്ര്യം എല്ലാ വീടുകളും എല്ലാ കാലത്തും ഉണ്ട്. അത് പള്ളിക്കർമൂസ ഉണ്ടായിട്ടൊന്നുമല്ല. അപ്പം ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നട്ടുണ്ടാക്കിയൊന്നല്ല, ഒരു തൈ മുളച്ചപ്പോൾ അതങ്ങനെ തനിയെ വന്നതാണ്. അതുകൊണ്ട് അതിനെക്കൊണ്ടൊരു ഉപദ്രവം നമുക്കില്ല. ഇതുകൊണ്ട് വേറൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പരാഗണം നടന്നു കഴിഞ്ഞാൽ മറ്റുള്ള പപ്പായകൾക്ക് നല്ലോണം കായുണ്ടാവും. അങ്ങനെ ഒരു പ്ലസ് പോയിന്റ് ഇതിനുണ്ട്. മൈനസ് പോയിന്റ് മാത്രമല്ല, പ്ലസ് പോയിന്റ്.
വീടുകളിലുണ്ടാകുന്ന മരണകാരണം വരുന്നത് തെറ്റാണോ?
ആ തെറ്റാ. അങ്ങനെ ധാരണ മരണമായി മരണത്തിന് കാരണങ്ങളേ ഇല്ല. മരണം ഇപ്പോൾ സംഭവിക്കുന്നല്ലേ. അപ്പോൾ ഈ പപ്പായ ഉണ്ടായതുകൊണ്ട് മരണം ഉണ്ടാകുന്നൊക്കെ പറയാൻ പറയുന്നത് ശരിയില്ല. അതിനോട് യോജിക്കാൻ നമുക്ക് പറ്റില്ല. നമ്മൾ ഇത്രയും കാലത്ത് വലുതായിട്ടും അങ്ങനെ നമ്മൾ ചിന്തിക്കുന്നതിന് തെറ്റാ. അപ്പോൾ മരണകാരണം എന്ന് പറഞ്ഞാൽ വേറെ എന്തെങ്കിലും ആയിരിക്കും. ഇതിന് അങ്ങനത്തെ ഒരു സംഭവമേ ഇല്ല.
ഇല്ല,
കാരണം ഇത് ഉണ്ടായതെന്ന് വെച്ചാൽ നമുക്കൊരു ചിലപ്പോൾ ഒരു സൂചന തരും, ഒരു ഇൻറ്റിമേഷൻ തരുകയും, കാരണം നിങ്ങൾക്ക് ഇങ്ങനെ വരാൻ പോകുന്നുണ്ട് എന്നൊക്കെ. അതൊക്കെ ചിലപ്പോൾ നമ്മൾ ശകുനം കാണുക എന്നൊക്കെ പറയില്ലേ, അതുപോലെയൊക്കെ അല്ലാണ്ട് അതിൽ കൂടുതലൊന്നും ഇതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുകയും വേണ്ട, ബേജാറാകുകയും വേണ്ട.
വേണ്ട അല്ലേ?
ആ തെറ്റായ ധാരണയാണ് അത്.
ചില ഒരു തെറ്റായ ധാരണയുണ്ട്, വള്ളിക്കർമൂസ വീട്ടിൽ വെച്ചാൽ അത് മരണകാരണം വരും.
ഇത് ആ വീട്ടിൽ വെച്ചാൽ അതിന് കാരണം ഇതാണ്, ഇത് വേഗം വളരും, ഈ വളം കൂടുതൽ വലിച്ചെടുക്കും.
ആ ആ
അത് ഇതിൻ്റെ ഒരു സ്വഭാവം. അത് ആണുങ്ങ ഇത് ആണാണ് പെണ്ണല്ല. അത് ആണായതുകൊണ്ട് ആണിൻ്റെതായ ശക്തി കാണിക്കും.
പരാഗണം നടത്തും.
പരാഗണം പരാഗണം നടത്തുന്നതാണ് ഇതിൻ്റെ പ്ലസ് പോയിന്റ്. ഇത് ഇഷ്ടമാതിരി കായ് പരാഗണം നടക്കുകയും അടുത്ത പപ്പായൻ്റെ മരത്തിൻ്റെ മുളക്ക് നാലും കായ ഉണ്ടാവുകയും ചെയ്യും.
ആ ആ ആ
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം.
ആണല്ലേ.
മറ്റൊന്നും
അപ്പൊ കൃഷ്ണൻ പറയുന്നത് ഈ വള്ളിക്കർമൂസ നമ്മൾ വീട്ടിൽ ഉണ്ടായെന്ന് വെച്ച് പേടിക്കൊന്നും വേണ്ട, അത് തെറ്റായ ഒരു സന്ദേശമാണ്, മരണം വരും, അശുഭ ലക്ഷണമാണ് വള്ളിക്കർമൂസ വീട്ടിൽ എന്നുള്ളത്.
അതുകൊണ്ട് തെറ്റായ
അപ്പൊ അതൊരു അന്ധവിശ്വാസം. പറയുന്നത് വള്ളിക്കർമൂസ നമ്മളിപ്പോ വീട്ടിലുണ്ടായെന്ന് വെച്ച് വലിയ പ്രശ്നമൊന്നുമില്ലാന്നാ. അപ്പം ചിലരുടെ ഒരു തെറ്റായ ധാരണയുണ്ട്, വള്ളിക്കർമൂസ വീട്ടിലുണ്ടായാൽ അശുഭ ലക്ഷണമാണ്, മരണകാരണമാവും. അങ്ങനെ പല തെറ്റിദ്ധാരണകളും ഈ വള്ളിക്കർമൂസയായിട്ട് നമ്മളെ നാട്ടിൽ ഒരു ധാരണ നിലനിൽക്കുന്നുണ്ട്.
അതും അതുപോലെ തന്നെയാണ് പ്രസവിക്കാത്ത സ്ത്രീകൾ വീട്ടിലുണ്ടെങ്കിൽ ഇത്തരം തെറ്റായ ധാരണകളില്ലേ? അവർ അങ്ങനെ മോശമായ ഒരു ചിന്താഗതി ജനങ്ങൾക്ക് ഉണ്ടായിരുന്നു പണ്ട്. ഇപ്പം പ്രസവിക്കാത്ത സ്ത്രീ ഉണ്ടെങ്കിൽ അത് മനഃപൂർവ്വം ചെയ്യുന്ന സ്ത്രീകളുണ്ട്, അല്ലാത്ത രീതിയിലുണ്ട്. അതൊന്നൊരു ഒരു ഒരു അതൊന്നും വിശ്വസിക്കുന്നത് ഈ കാലത്ത് തീരെ ശരിയല്ല. കാരണം നമ്മൾ എത്രയോ ഫോർവേഡായി പോയതാണ്. അപ്പോൾ അതിൽ ഇതൊക്കെ ചിന്തിക്കുക അല്ലെങ്കിൽ ഇതൊക്കെ പറയുക എന്ന് പറയുന്നത് തന്നെ മഹാ അബദ്ധമാണ്. നമ്മൾ ഇന്നും പ്രാകൃതമായ രീതിയിലേക്ക് ജീവിക്കുന്നതെന്നൊക്കെ ചിന്തിക്കുന്ന രീതിയിൽ ഇതേ ഉള്ളൂ. അതൊന്നും ഇതൊന്നും ശരിയല്ല. കാരണം ഇതൊന്നും ഇതുകൊണ്ടൊന്നല്ല എന്നും സംഭവിക്കുന്നത്. സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്താണോ സംഭവിക്കേണ്ടത് അത് കൃത്യമായി സംഭവിച്ചുകൊണ്ടിരിക്കുക. അത് വള്ളിക്കർമ്മസം ഉണ്ടായാലും പ്രസവിക്കാത്ത സ്ത്രീ വീട്ടിലുണ്ടായാലും മച്ചിപ്പശുവിനെ പോറ്റരുതെന്ന് പറയൂ, അതൊക്കെ വെറുതെ പറയുന്നതാണ്. മച്ചിപ്പശുവിനെ അതിൽ ഇറച്ചിയായിട്ട് വിൽക്കണില്ലേ ആൾക്കാർ? വലുതായി കഴിഞ്ഞാൽ അതിന് അതിന് രണ്ടും ഒരു ഗുണമുണ്ട്, നല്ല ഇറച്ചി ഉണ്ടാവുന്നാ പറയുക. മച്ചിപ്പശുവിനെ വിറ്റാലും നല്ല വില കിട്ടും. അതൊക്കെ പഴയ കാലത്ത് അതായത് ടേസ്റ്റിൽ ഇറച്ചി കിട്ടും.
നല്ല ടേസ്റ്റുള്ള ഇറച്ചിയായിരിക്കും അല്ലേ?
കാരണം അതിനൊന്നും നീരും മരുന്നും പോകാത്തത്. അപ്പോൾ അത് എന്താ വെച്ചാൽ പഴയ കാലത്ത് ഇതൊക്കെ ഒരു ആചാരങ്ങളായി കൊണ്ടു നടക്കുന്നതുകൊണ്ടും അവരുടെ മേൽക്കോയ്മ നിലനിർത്താൻ വേണ്ടിയിട്ട് അവർ ചെയ്ത കാര്യങ്ങളാണ്. അതിലിപ്പോൾ നമ്മൾ അടിയുറച്ച് വിശ്വസിക്കുകയോ അത് കൊണ്ടടക്കുകയോ ചെയ്യരുതെന്നാണ് എൻ്റെ എളിയ അഭിപ്രായം.
നാരായണേട്ടത് മുറിക്കൂലല്ലോ.
ഞാൻ മുറിക്കില്ല, അറിയാതെ ആരെയും പൊട്ടിപ്പോയാൽ മാത്രമേ ഉള്ളൂ.
അതെ അതെ. അപ്പൊ നാരായണേട്ടൻ നാരായണേട്ടൻ ഷോപ്പിന്റെ മുന്നിൽ തന്നെയാണ് ഈ വള്ളിക്കർമൂസ അങ്ങനെ നല്ല തടിച്ച് തുടുത്ത് ഇങ്ങനെ നിലനിൽക്കുന്നത്.
അതിതാണ് ഇത് ഇതിൻ്റെ സ്വഭാവം.
അപ്പൊ ഈ അടുത്ത് തന്നെ ഇതിൻ്റെ ഉള്ളിൽ കായ ഉണ്ടാവും അല്ലേ?
കായ ഉണ്ടാകേണ്ടതാണ്.
ആ അപ്പൊ നമുക്ക് ഈ വീഡിയോ കഴിഞ്ഞ് കുറച്ച് കാലം കഴിഞ്ഞിട്ട് ഇതിൻ്റെ അകത്ത് നിറയെ കായ ഉണ്ടായിട്ട് നമുക്കൊരു വീഡിയോ കൂടെ ആ സമൂഹത്തിന് കാണിച്ചു കൊടുക്കണം അല്ലേ നാരായണ?
ഇടാ അന്ന് ഞാൻ പറഞ്ഞു, അന്ന് കാണിച്ചു കൊടുക്കാം. ആ
ആയിക്കോളെ. അപ്പൊ നാരായണന്റെ വിലയേറിയ അഭിപ്രായം നമുക്ക് അങ്ങോട്ട് സ്വീകരിക്കാന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഓക്കെ.
ഇനി ഈ വള്ളിക്കർമൂസ ലൈവായിട്ട് കാണണമെങ്കിൽ തടമ്പാട്ടുതായം പച്ചക്കറി മാർക്കറ്റിൽ വന്ന് നാരായണേട്ടന്റെ കട അന്വേഷിച്ചാൽ മതി. അതിന്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ.